വയനാട് വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും പ്രകമ്പനവും. അസാധാരണ ശബ്ദം കേട്ടെന്ന് നാട്ടുകാർ.
ഞങ്ങളൊരു പത്ത് മണി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി, ഇടി വെട്ടിയതാണെന്ന് തോന്നിയതാ. അത് കഴിഞ്ഞതിന് ശേഷം ഈ പരിസരത്ത് മൊത്തം ഒരു ജർക്കിങ്.
പ്രകമ്പനം മേപ്പാടി, ബത്തേരി, അമ്പലവയൽ മേഖലകളിൽ. പ്രകമ്പനം സ്ഥിരീകരിച്ച ജിയോളജി വകുപ്പ്. ഭൂചലന സാധ്യതയില്ലെന്ന് സീസ്മോളജി സെന്റർ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. മൃതദേഹങ്ങൾ കിട്ടിയത് സൂചിപ്പാറ, കാന്തൻപാറ ഭാഗത്ത് നിന്ന്. കണ്ടെത്തിയത് സംയുക്ത തെരച്ചിലിൽ. നാട്ടുകാരെ ഉൾപ്പെടുത്തി ജനകീയ തെരച്ചിൽ. വയനാട് ദുരന്തത്തിൽ സർക്കാരുകളോട് ചോദ്യങ്ങളുമായി ഹൈക്കോടതി. സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റിംഗും ജിയോ മാപ്പിംഗും നടത്തിയിട്ടുണ്ടോ എന്ന് കോടതി. നിയമങ്ങളുണ്ടെങ്കിലും ആസൂത്രണമില്ലെന്നും വിമർശനം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് റിപ്പോർട്ട് തേടി. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം. C B I, E D കേസുകളിൽ ജാമ്യം അനുവദിച്ച് സുപ്രീംകോടതി. വിചാരണ വൈകുന്നതിൽ വിമർശനം. സിസോദിയ പുറത്തിറങ്ങുന്നത് പതിനാറ് മാസങ്ങൾക്ക് ശേഷം. വയനാട് വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും പ്രകമ്പനവും. മേപ്പാടി, ബത്തേരി, അമ്പലവയൽ, കുറിച്ചൽമറ അടക്കമുള്ള മേഖലകളിലാണ് പ്രകമ്പനമുണ്ടായത്. കോഴിക്കോട് കൂടരഞ്ഞിയിലും മുക്കം മണാശ്ശേരിയിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. രാവിലെ പത്തരയോടെയാണ് ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനവും മുഴക്കവും അനുഭവപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. അതേസമയം ഭൂകമ്പമല്ലെന്ന് സീസ്മോളജി സെന്ററും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചു. വിശദാംശങ്ങളുമായി ഇപ്പോൾ റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്.